മലപ്പുറത്ത് വിദ്യാർത്ഥികളുടെ ഉച്ചഭക്ഷണ അരി കടത്തിയ സംഭവത്തിൽ 4 അധ്യാപകർക്ക് സസ്പെൻഷൻ. പ്രധാന അധ്യാപകൻ ശ്രീകാന്ത്, കായിക അധ്യാപകൻ രവീന്ദ്രൻ, ഉച്ചഭക്ഷണ ചുമതലയുള്ള അധ്യാപകൻ ഭവനീഷ, ഇർഷാദ് അലി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടേതാണ് നടപടി. സോണൽ കൃഷ്ണയുടെ വിശദാംശങ്ങളുമായി. സോണൽ, എപ്പോഴാണ് ഇവർ ഈ ഉച്ചഭക്ഷണത്തിനാവശ്യമായ അരി ഉൾപ്പെടെയുള്ളവ കടത്തി എന്നത് സംബന്ധിച്ചുള്ള വിവരം വിദ്യാഭ്യാസ വകുപ്പിനടക്കം ലഭിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ.
വിഷ്ണു ശർമ്മ, വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണത്തിനായി എത്തിച്ച അരി കടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ 4 അധ്യാപകർക്ക് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രാത്രിയുടെ മറവിലാണ് സ്വകാര്യ വാഹനത്തിലേക്ക് സ്കൂളിൽ നിന്നും അരി കടത്തി കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായത്. മലപ്പുറം മൊറയൂർ VHM higher secondary സ്കൂളിലാണ് ഈ ഒരു അരികടത്ത് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തിന്മേൽ പ്രധാന അധ്യാപകൻ ശ്രീകാന്ത്, കായിക അധ്യാപകൻ രവീന്ദ്രൻ, ഉച്ചഭക്ഷണ ചുമതലയുള്ള അധ്യാപകൻ ഭവിനേഷ, ഇർഷാദ് അലി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മലപ്പുറം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടേതാണ് നടപടി എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഈ സംഭവത്തിന്മേൽ നിരവധി ആരോപണങ്ങളുമായി ഈ സ്കൂളിലെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും എല്ലാം തന്നെ എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളും പുറത്തു കൊണ്ടുവന്നത് പരാതിക്കാരൻ തന്നെയാണ്. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചതിന് ശേഷമാണ് ഈ നടപടിയെടുക്കാനുള്ള ഒരു വേഗം വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. നേരത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പരാതിക്കാരനായ പഞ്ചായത്ത് അംഗം ഹുസൈൻ ബാബു പ്രധാന അധ്യാപകരടക്കമുള്ളവർക്ക് പരാതി നൽകിയിരുന്നു എന്നുള്ളതും ഈ പരാതിക്കാരൻ പറയുന്നുണ്ട്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഒന്നും തന്നെ ഇവർ കൃത്യമായ നടപടി സ്വീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഈ അധികൃതർക്കും ഇതിന്മേൽ വലിയ ഒരു കൈകടത്തൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായി പരാതിക്കാരൻ ഉന്നയിക്കുന്ന ഒരു ആരോപണം. അത് തന്നെയാണ് പ്രധാനമായിട്ട് ഇയാൾ ഈ നടപടി എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴും ഉന്നയിച്ചത്. അതായത് അധികൃതർക്കും അരികടത്തിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഈ സ്കൂളിലെ മറ്റൊരു വിഷയം എന്തെന്ന് വെച്ചാൽ 8ാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായുള്ള മുട്ടയും പാലും സ്കൂളിൽ വിതരണം ചെയ്യുന്നില്ല എന്നുള്ളൊരു ആരോപണം കൂടി ഈ പരാതിക്കാരൻ ഉന്നയിക്കുന്നുണ്ട്. അതും കടത്തിക്കൊണ്ടു പോവുകയാണ് എന്നുള്ളൊരു ആരോപണവും ഈ പഞ്ചായത്ത് അംഗത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ ഈ പരാതിയിൽ, അതായത് പരാതിക്കാരൻ പഞ്ചായത്ത് അംഗത്തിന്റെ ഈ ഒരു പരാതിയിൽ 4 അധ്യാപകർക്കാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. അത് പ്രധാന അധ്യാപകൻ ഉൾപ്പെടെയുള്ളവർക്കാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. വിഷ്ണു.
യെസ്, അത് പ്രധാന അധ്യാപകൻ ഉൾപ്പെടെ 4 അധ്യാപകർക്കാണ് ഉച്ചഭക്ഷണത്തിനാവശ്യമായ അരി കടത്തിയതുമായി ബന്ധപ്പെട്ട് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. സോണൽ കൃഷ്ണയാണ് മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.